ഓട്സ് ദോശയും സാമ്പാറും, ഉള്ളി സാമ്പാർ സൂപ്പർ ടേസ്റ്റാണ് ഉണ്ടല്ലേ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഓട്സ് വെച്ചൊരു വിഭവം നോക്കാം. ഇത് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി തയ്യാറാക്കുന്നതാണ്. അതിനുവേണ്ടി രണ്ട് ഗ്ലാസ് ഓട്സാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ രണ്ട് ഗ്ലാസ് എടുത്തത് കണ്ടല്ല, അത് കുമിച്ച് എടുത്തിട്ടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, കുമിച്ച് എടുത്തിട്ടില്ല. കുമിച്ച് എടുത്ത അളവിൽ വ്യത്യാസം വരും. വൺ ഗ്ലാസ് അവില്, ഒരു ഗ്ലാസ് ഇതുപോലത്തെ സാബുൻ അരി അല്ലെങ്കിൽ ചവ്വരി കഴുകി എടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ കൂടത്ത് ഇട്ടിട്ടുണ്ട്. ഒരു അര ഗ്ലാസ് ഉഴുന്ന്, ഒരു ടീസ്പൂൺ ഉലുവ. ഇത് രണ്ടും ഒന്ന് കഴുകിയെടുക്കണം. ഇതെല്ലാം കൂടെ വലിപ്പമുള്ള പാത്രത്തിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. മുങ്ങിക്കിടക്കത്തക്ക വിധത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ വെള്ളം ഒരിക്കലും കൂടി പോവരുത്, മുങ്ങിക്കിടക്കാൻ പരുവത്തിന് വേണം ഒഴിക്കാൻ. ഓക്കെ, രാവിലെ ഇട്ട ഉഴുന്നും ഓട്സും ഒക്കെ ഇവിടെ കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് അരച്ചെടുക്കുക. ഒരു നാലഞ്ച് മണിക്കൂർ വെള്ളത്തിൽ കിടന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് അരയ്ക്കാം. മിക്സിയുടെ ജാറിലോട്ട് മാറ്റാം. രണ്ട് പ്രാവശ്യമായിട്ടിട്ട് അടിച്ചെടുക്കാം. ഇത് രണ്ടാമത്തെ സെറ്റാണ്. ആദ്യത്തെ സെറ്റ് ഇവിടെ അരച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോഴിവിടെ അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അതും കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഇനി നല്ലതുപോലെ ഒന്ന് കൈയിട്ടൊന്ന് കലക്കി വയ്ക്കാം. ഇനി ആറ് മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കാം. സിക്സ് മണിക്കൂർ. ഹായ് കൂട്ടുകാരെ, ഇന്നലെ നമ്മൾ അരച്ചു വെച്ച മാവൊക്കെ ഇവിടെ പുളിച്ച് നല്ല പോലെ പൊന്തി വന്നിട്ടുണ്ട്. കണ്ടല്ലേ? ഇതിൽ വേറൊന്നും ചേർത്തിട്ടില്ല. അപ്പോഴിതിൽ ഇന്നലെ ഉപ്പിട്ട് കൊടുത്തിരുന്നില്ല, അപ്പോൾ ഉപ്പിട്ട് കൊടുക്കാം. കണ്ടല്ലേ, നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഓട്സ് ദോശ ശരിയാക്കി എടുക്കാൻ പറ്റും.
ഇപ്പോൾ ദോശക്കല്ലിൻ്റെ ചൂട് നല്ല ബാലൻസ്ഡ് ആയിരിക്കണം. അപ്പോൾ ഒരുപാട് ചൂട് കൂടിയ മാവ് തല പരത്താൻ പറ്റില്ല, കയറി ഒട്ടിപ്പിടിക്കും. അത് ശ്രദ്ധിക്കുക. അപ്പോൾ നല്ലപോലെ വെന്തതിന് ശേഷമേ മറിച്ചിടാവുള്ളൂ.
ഇപ്പോഴും മസാല ദോശ പോലെ ഓട്സിൽ നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. കണ്ടല്ലോ, ഇത്രയും വലുതാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നല്ല വെന്തതിന് ശേഷം മറിക്കാവൂ, അല്ലെങ്കിൽ മറ്റേ ദോശ പോലെയല്ല, ചിലപ്പം പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. സാധാരണ അരിദോശയൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മറിക്കാൻ പറ്റും, പക്ഷെ ഇത് അതുപോലെയല്ല. ഓട്സിൻ്റെ ദോശ ഇച്ചിരി വെന്തതിന് ശേഷമേ മറിക്കാവൂ. വെന്ത് ഇച്ചിരി സൈഡൊക്കെ വിട്ടതിന് ശേഷം ഇളക്കണതാണ് നല്ലത്.
നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, അപ്പം നല്ല ഹെൽത്തി ആണല്ലോ. ഓട്സ് ദോശ എന്നും കഴിക്കുന്നത് ഡയബറ്റിക്കാർക്കൊക്കെ നല്ലതാണ്. ഉണ്ടല്ലേ, നമ്മളെ ഓട്സ് ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. നല്ല കോരി ഒഴിച്ച് മാവ് നല്ല മൊരിഞ്ഞതിന് ശേഷമേ മറിച്ചിടാവുള്ളൂ, അല്ലെങ്കിൽ കീറിപ്പോവും. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്ക് സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.